ആർദ്ര, ഇതെന്റെ പാത്രം ഗൈസ്, എന്റെ വട്ടപാത്രം.
Hello guys, welcome back to my YouTube channel. അപ്പൊ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സോ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ആറ്റിങ്ങൽ സ്കൂളിലാണ്. teaching practice ആയിട്ട് വന്നിരിക്കുന്നതാണ് ഗൈസ്. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഒന്നും പറയാനില്ലാതിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം ഗൈസ്.
ഹലോ ഗൈസ്,
ആർദ്ര ടീച്ചർ ഇവിടെ not check ചെയ്യാണ് ഗൈസ്.
അപ്പം ഇതാണ് ആർദ്ര ടീച്ചർ ടീച്ചർ ട്രീ. പിള്ളേർ വന്നില്ല, വന്ന് രണ്ടു ദിവസം ആവുന്നതിന് മുന്നേ കുട്ടികളുടെ നോട്ട് വരെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആർദ്ര. അത് ആൻസി, നമ്മുടെ ഹിന്ദിയിലെ ആരതി, ആരതി ഊർക്കൂടൊക്കെ എഴുതി തകർക്കുകയാണ്, ഇവിടെ വിളിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ അവിടെ അപ്പുറത്ത് Vedika. This is for our memories അല്ലേ അല്ലേ ആർദ്ര? എങ്ങനെയുണ്ട് ആർദ്ര
ജീവിതം? സ്കൂൾ ജീവിതം. രണ്ട് മണിക്കൂർ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോറൊക്കെ കഴിച്ചിട്ട്, രണ്ട് മണിക്കൂറല്ല, രണ്ട് പീരീഡ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് പറയാൻ നോട്ടൊക്കെ നോക്കൊണ്ടിരിക്കുന്നു. ഇനി നോട്ട് കൊണ്ട് കൊടുക്കണം.
ഗൈസ്? അശ്വതി പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്.
ഗൈസ്, ഞാൻ എന്ത് പറയാനാണ്, ഫുൾ ഓട്ടമാണ്. നമ്മളിന്ന് അടുത്ത എനിക്ക് അടുത്ത പീരീഡായി, ഞാൻ പോവാണ് ഗൈസ്. നോട്ട് കൊടുക്കണം.
ബൈ.
വാവ്, നല്ല അടി ഹേ. ഗൈസ്, നമുക്ക് ചോറ് തിന്നാൻ സമയമായിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഒരു വലിയ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ചോറ് വാങ്ങാൻ പോവാം. പക്ഷേ ഈ പിള്ളേരാരും വരുന്നില്ല. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചുള്ള ഓക്കെ. എടി ആർദ്രേ. ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത് ചോറ്, സാമ്പാർ, അവിയൽ, പിന്നെ സാലാഡ്. സൂപ്പർ സാലാഡ്, കുറേ സാധനങ്ങളുണ്ട് ഗൈസ്, പൊളിയായിരിക്കും. നമുക്ക് പോയി ഫുഡ് കഴിക്കാം. പിന്നെ ഇതാര് ഇതാര് ഈ സ്കൂളിൽ കൂടെ ഒരു അപരം നടന്നു പോകുന്നത്? അശ്വതിയോ?
എനിക്ക് ഈ ആർദ്രയ്ക്കാണ് അവൾ എന്തോരം.
എന്താ ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാതെ സ്കൂളിൽ നിന്ന് തിന്നണം?
ഞാനല്ലടി, ഇത് ആർദ്രയുടെ ഗൈസ്. ചെലവ് അടിച്ചതാ.
നാണം ഉണ്ടാടി നിനക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാതെ? സോ ഗൈസ്, നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാരും ഭയങ്കര തിരക്ക്. ശാന്തി ചേച്ചി എങ്ങനെയുണ്ട്? അശ്വതി എങ്ങനെയുണ്ട്? എല്ലാം ആർദ്ര. ഇതെന്റെ പാത്രം ഗൈസ്, എന്റെ വട്ടപാത്രം.
അങ്ങനെ നമ്മൾ മൂന്നരയായപ്പോ തിരിച്ച് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പൊ എന്റെ കൂടെ അശ്വതിയുണ്ട്, ശാന്തി ചേച്ചി ഇതാ ഗുടുഗുടാന്ന് വരുന്നു. പിന്നെ ശാന്തി ചേച്ചിയുടെ അശ്വതിയുടെയും ഒക്കെ ട്രീറ്റ് ആണ്. ഇത് കാണാത്തവര് ഇവരൊന്ന് ട്രീറ്റ് വാങ്ങിച്ചു. സോ ബസ് വന്ന് നമ്മളെ പ്രൈവറ്റ് ബസ് അതേ പോവാ. സോ ഗൈസ്, നമ്മള് ബസ് സ്റ്റാൻഡിലോട്ട് പോവാ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മോഡേൺ ബേക്കറിയുടെ ഫ്രണ്ടിലെത്തി ഗൈസ്. ഇനി ഇവിടെ കയറി വല്ലോ ഇവരെ ട്രീറ്റിന്റെ, അതെ അതെ, സാപ്പാട് കഴിക്കാം.
സാപ്പിടുക, സാപ്പാട്. ഭയങ്കര ആളാണ് എപ്പോഴും.
കം കം സാപ്പാട് ഗൈസ്. അപ്പൊ നമുക്ക് മുകളിലോട്ട് പോവാം. മുകളിലാണ് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം. ഓ, നല്ല തിരക്കുണ്ട്. ഡേ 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 ഓർഡർ ചെയ്തോ? ഇവരിവിടെ എന്ത് ചെയ്യണ ഗൈസ്? ഗൈസ്, അപ്പൊ നമ്മളിതാ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. സോ ഗൈസ്, അപ്പൊ നമ്മൾ വന്നിട്ട് ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്ന ഐറ്റംസ് മുട്ട പപ്സ്, പരിപ്പ് വട, ഉഴുന്ന് വട, അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഐറ്റംസ് വന്ന് ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ല. കൊള്ളാവോ? ഉം കൊള്ളാം കൊള്ളാം ഗൈസ്. ഭയങ്കര എണ്ണ എണ്ണയടി എണ്ണ. ഉം. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത മുട്ട പപ്സ്. ശാന്തി ചേച്ചി ഇവിടെ ഇരുന്നു പറഞ്ഞാൽ ശാന്തി ചേച്ചിക്ക് ഇവിടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഡ്രിങ്ക്സ് വന്നിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിലെ. ഓ, സ്കൂളിൽ പോയി ക്ഷീണിച്ച ക്ഷീണമൊക്കെ മാറ്റി ചേച്ചി തിന്നെ അങ്ങോട്ട്. അത് ചേച്ചി തിന്നെയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ആ, പൊളി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് തിന്നിട്ട് കാണാം ഗൈസ്. സോ ഗൈസ്, എൻ്റെ പപ്സ് വന്നിട്ടുണ്ട്. ഞാൻ തിന്നാണ്. അപ്പൊ ഈ കയ്യിൽ മൈക്ക് വെച്ചേക്കണേ കൊണ്ടാണ് ഈ കയ്യിൽ ഇപ്പൊ അടിയിൽ വന്ന് കമന്റ് ഇട്ട് നാറ്റിക്കരുത് പ്ലീസ്. അപ്പം ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം ഗൈസ്. തിന്നട്ടാ. പൊളി ഗൈസ്, പൊളി. ഞാൻ കുറച്ച് സോസ് കൂടെ വിത്തി കാണിച്ചു തരാം. വെയിറ്റ്. കൂടിപ്പോയി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, ഞാൻ തിന്നു. ഉം. വരുന്ന ബുധനാഴ്ച ഇവളെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ പ്രമാണിച്ച് അശ്വതിയുടെ വലിയ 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 ഷാദിൻ ഷാ നിന്നെ അശ്വതി ഇന്ന് ഓർമ്മിച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇത് ഇതൊക്കെ തിന്ന് ഏ, ഇതൊക്കെ തിന്നപ്പോ ഷാദിൻ ഷാനെ ഓർമ്മ വന്നതാണ് അശ്വതി പറയുന്നത് ഗൈസ്. എന്ത് ചെയ്യാനാണ്, നമ്മളാണ് പറഞ്ഞത് അവരപ്പുറത്തോട്ടൊക്കെ കൊണ്ടുപോകണം, നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം. അതെ, ഉം യെസ്. അങ്ങനെ നമ്മൾ അടുത്ത ഓർഡർ ചെയ്ത ഐറ്റം വന്നിരിക്കുന്ന ആ ഐറ്റം
Ice cream. അങ്ങനെ ഫൈനലി അശ്വതി ഒരു പരിപ്പോടെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഇവിടെ വന്നിട്ട് അശ്വതി ഇപ്പൊ തന്നെ ഒരു അയ്യായിരം രൂപയ്ക്ക് തിന്ന്, അത്ര രൂപയ്ക്ക് തിന്നിട്ടുണ്ട് അശ്വതി. അയ്യോ. അപ്പോ അടുത്ത ഐസ്ക്രീം തിന്നൽ മത്സരമാണ് അവിടെ നടക്കുന്നത്. ചേച്ചി പറ പറ തിന്ന്. കണ്ടില്ലേ? ഓ സ്നേഹം സ്നേഹം. ലല്ലല്ലാലേലാ. എനിക്ക് വേണ്ട അത്, എനിക്കിനി അത് വേണ്ട. ഇവരിവിടെ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാവുമെന്ന് നമുക്ക് കണ്ടറിയാം. കിട് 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 കിട. സ്നേഹം സ്നേഹം സ്നേഹം. ശാന്തി ചേച്ചി പഠിപ്പിക്കാനെന്ന പേരിൽ സ്കൂളിൽ വന്നിട്ട് അവിടെ വന്ന് തിന്നോണ്ടിരിക്കുക. അങ്ങനെ നമ്മളിവിടെ വാഷ്റൂമിൽ വന്നിട്ട് കൈ കഴുകാൻ വന്നപ്പോൾ അശ്വതിയൊക്കെ ഇവിടെ നിന്ന് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഓ നല്ലൊരു ഫ്രൈഡേ ആയിരുന്നു ഗൈസ്. തളർന്നു, ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാ മതി. അപ്പൊ നമുക്ക് നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ആറ്റിങ്ങ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഞാനും അശ്വതിയും കൂടെ. ഏഹ് ആറ്റിങ്ങ ബസ്സിലല്ല, ആറ്റിങ്ങയിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലോട്ട് പോകാനുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബേക്കിൽ കുറച്ച് പിള്ളേര് ഇരുന്ന് എന്തൊക്കെയാ കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് വെഞ്ഞാറമൂട് എത്തിയിട്ട് കാണാം ഗൈസ്.